പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് നമ്മുടെ സ്വന്തം ലാലേട്ടൻ നായകനായിട്ട് അവതരിക്കുന്ന Empuraan ഇരുപത്തിയേഴിന് ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേക്ഷകരായിട്ട് എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ച് റിലീസിനൊരുങ്ങാണ്. ഇരുപത്തിയേഴാം തീയതി Empuraan വരാണ്.
തീർച്ചയായും ഞാനും വളരെ എക്സൈറ്റഡ് ആണ്. കാരണം ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് നാളുകളായി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് മലയാള സിനിമയുടെ ഉത്സവമാണ് നമ്മുടെ Empuraan സിനിമ.
ശരിയാണല്ലോ, മലയാള സിനിമയ്ക്ക് ഇങ്ങനെ ഉത്സവ സിനിമകൾ വന്നിട്ട് ഒരുപാട് നാളായി.
സംഭവം പുലിമുരുകനാണ് അങ്ങനെ ഒരു വലിയൊരു ഉത്സവമായിട്ട് വന്നിട്ടുള്ളത്.
ഓ, ഉത്സവ സിനിമ ചെയ്ത്
പക്ഷേ വന്നിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ നമുക്ക് ഏറ്റവും കൂടുതൽ മലയാള സിനിമ ഉത്സവം നമുക്ക് പുലിമുരുകനായിരുന്നു. ഇപ്പോൾ അതിനേക്കാളും അതിനേക്കാളും പതിമടങ്ങാണ് നമുക്ക് വരുന്നത്, Empuraan വരുന്നത്.
കേരളം മുഴുവൻ കാത്തിരിക്കുന്നത്. കേരളം മുഴുവൻ മാത്രമല്ല, ഇന്ത്യ മുഴുവൻ ഇതൊരു ട്രെൻഡോ.
പിന്നെ ഇല്ല, നമുക്ക് മലയാളി ആയതുകൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ അങ്ങനെയല്ല കൂടുതൽ ലോക സിനിമ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമ തന്നെ വെയിറ്റിംഗ് ആണ്. പക്ഷെ നമ്മൾ മലയാളി ആയതുകൊണ്ട് നമ്മൾ കൂടുതലും നമ്മൾ നമ്മളെക്കുറിച്ച്
അതായത് നമ്മളിപ്പോൾ തൃശ്ശൂർ പൂരത്തിന് കാത്തിരിക്കുന്ന പോലെയാണ്
തൃശ്ശൂർ പൂരം പോലെ തന്നെ, അല്ലെങ്കിൽ തൃശ്ശൂർ പൂരം വേഴ്സസ് Empuraan എന്നാണ് ഞാൻ ഞാൻ അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കുന്നത്. ഓക്കെ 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 എന്തായാലും ഒരു ഗംഭീര മേക്കിംഗ് ആയിരിക്കുമല്ലേ?
പിന്നെ തീർച്ചയായും, കാരണം അതിന് നമുക്ക് പൃഥ്വിരാജ് ഓൾറെഡി പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. ഓൾറെഡി നമുക്ക് മേക്കിങ്ങിലൂടെ ഇതാണ് അത് പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്.
ആ മേക്കിങ്ങും ഇക തൃശ്ശൂർ രാഗം എന്ന് പറഞ്ഞാൽ ഒരുപാട് സിനിമ പ്രേമികളുടെ ഒരു തിയേറ്ററാണ്. ഒരുപാട് സിനിമകളിൽ തിക്കും തിരക്കൊക്കെ ഈ കടയിൽ ഇരുന്നിട്ടൊക്കെ കണ്ടിട്ടുണ്ടാവും. Empuraan എങ്ങനെയായിരിക്കും തൃശ്ശൂർ രാഗത്തിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ?
പിന്നെ അതായത് എനിക്ക് ചിന്തിക്കുന്നതിനപ്പുറമായിരിക്കും തിരക്ക്, ബ്ലോക്ക്. കാരണം വെച്ചാൽ നമുക്ക് തൃശ്ശൂരാഗം പറയുന്നത് നമുക്ക് നമ്മുടെ ഏറ്റവും നല്ല തിയേറ്ററാണ്, എല്ലാം കൊണ്ടും സൗകര്യങ്ങളുള്ള തിയേറ്ററാണ്. അവിടെ അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്ത സിനിമ വന്നാൽ പോലും നമുക്കിവിടെ ട്രാഫിക് ബ്ലോക്കും തിരക്കും മൊത്തത്തിലാണ്. ഒന്ന് ഒന്ന് വരും, നമുക്ക് തിയേറ്റർ ഒന്ന് കാണാം. നമ്മുടെ തിയേറ്ററിൻ്റെ ഫ്രണ്ട് ഇതാണ് നമ്മൾ തിയേറ്റർ. നമുക്കാകെ കുറച്ച് സ്പേസേ നമുക്ക് നമ്മുടെ കടയുടെ ഫ്രണ്ടുള്ളൂ. പക്ഷേ ഇവിടെ തിരക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു കസ്റ്റമർക്ക് നമ്മുടെ കടയിൽ കയറാൻ പറ്റുന്നതിനേക്കാളും ഇതായിരിക്കും. സിനിമയെ പിന്നെ ഞാൻ എൻ്റെ പാർക്കിംഗ് നോക്കാറില്ല, അതിനെ ഞാൻ സപ്പോർട്ട് ചെയ്യും.
അപ്പൊ ഇക്ക ഈ ഇരുപത്തേഴാം തീയതി പടം റിലീസ് ആണെങ്കിൽ ഒന്നും വലിയ പബ്ലിസിറ്റി ഒന്നും അവർ ചെയ്തിട്ടില്ല എന്നുണ്ടല്ലേ? എന്തായിരിക്കും?
അതിന് Empuraan എന്ന് പറഞ്ഞ സിനിമയ്ക്ക് പബ്ലിസിറ്റി എന്ന് പറഞ്ഞാൽ ആവശ്യമില്ല.
ഒരേ ഒരു ബ്രാൻഡ് ഉണ്ടല്ലോ അല്ലേ, ലാലേട്ടൻ,
അതായത് അത് ഓൾറെഡി മൗത്ത് പബ്ലിസിറ്റി. പിന്നെ നമ്മുടെ ലാലേട്ടൻ, ലാലേട്ടനെ സംബന്ധിച്ച് ഒരു പടം ഇറങ്ങാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പോസ്റ്റർ മതി, അല്ലെങ്കിൽ ഒരാളറിഞ്ഞാൽ മതി, ലോകം അറിഞ്ഞു, അല്ലെങ്കിൽ നമ്മളറിഞ്ഞു.
പൃഥ്വിരാജ് സാധാരണ മുതൽ ഹൈ ക്ലാസ് വരെ അടിച്ചു കയറും.
പിന്നെ എല്ലാ ക്ലാസ്സിനും സ്വീകാര്യമാണ്. അപ്പോൾ പിന്നെ നമുക്കത് നമ്മളാണ് വിജയിപ്പിക്കേണ്ടത്.
പിന്നെ വേറൊരു കാര്യം ഉണ്ടല്ലോ, മമ്മൂക്ക ഉണ്ടെന്നുള്ളൊരു ഒരു കിംവദന്തി കേൾക്കുന്നുണ്ടല്ലോ,
തീർച്ചയായും അതും ആവണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ശരിയാവോ?
കാരണം വെച്ചാൽ അത് മലയാള സിനിമയുടെ അഹങ്കാരങ്ങളിൽ രണ്ട് അഹങ്കാരമാണ് നമുക്ക്. ഒന്ന് ലാലേട്ടൻ, ഒന്ന് മമ്മൂക്ക. ഇവരുണ്ടെങ്കിൽ തന്നെ നമുക്കത് ആ കാണുന്ന ആ ആനച്ചന്ത ഉണ്ടല്ലോ, അത് അത് അതൊരു മലയാളികൾക്ക് ഏറ്റവും ആഗ്രഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന തീർച്ചയായും തീർച്ചയായും അത് ഞാനും ഞാനും ആഗ്രഹിക്കുന്നതാണ്.
തെച്ചിക്കോട്ട് രാമചന്ദ്രനെ പാമ്പാടി രാജനും പോലെ
അതുകൊണ്ട് അവർ നമ്മളും ആഗ്രഹിക്കുന്നു, അത് ഉണ്ടാവാൻ ഉണ്ടാവട്ടെ എന്ന്.
Empuraan കത്തിപ്പടരട്ടെ ഇന്ത്യ മുഴുവൻ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.